അപ്പോൾ ഞാൻ ഇവിടെ കേരള ചിക്കൻ മസാലയാണ് റെഡിയാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റോട് കൂടിയൊരു സാധനമാണിത്. എല്ലാവരും ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ ആരും കടയിൽ നിന്നും വാങ്ങാൻ പോകില്ല, അത്ര ടേസ്റ്റായൊരു സാധനമാണ് ചിക്കൻ റോസ്റ്റ്. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോവാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 20 ചിക്കൻ്റെ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇടത്തരം കഷ്ണങ്ങൾ ചെറുതും വലുതുമായിട്ട് ഉള്ളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു നാരങ്ങയുടെ നീരൊഴിക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് ഇതിനി അരമണിക്കൂർ മാറ്റി വയ്ക്കാം. എല്ലാം കൂടെ ഒന്നിച്ചാക്കി പുരട്ടി അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ഇപ്പം ഞാൻ ഇവിടെ 1.25 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണാണ് കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. 1.25 ടേബിൾ സ്പൂണാണ് മുളക് പൊടി. ഇത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു കുഴമ്പ് രൂപത്തിലാക്കണം. കുഴമ്പ് രൂപത്തിലാക്കി അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അരമണിക്കൂർ മുമ്പ് ഉപ്പും നാരങ്ങാനീരും ചേർത്ത് കുഴച്ച് മാറ്റി വെച്ച ചിക്കൻ കഷ്ണങ്ങളെടുത്ത് നമ്മൾ മസാല കുഴമ്പ് രൂപത്തിലാക്കി വെച്ചില്ലേ, അത് തേച്ച് പിടിപ്പിക്കാം. ഇത് ഈ കഷ്ണങ്ങളിൽ തേച്ച് പിടിപ്പിക്കണം. അപ്പോഴാ ചാനലിലൂടെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആരെങ്കിലും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വീണ്ടും അരമണിക്കൂർ മാറ്റി വയ്ക്കാം. നമ്മൾ ആ അരപ്പെല്ലാം നല്ലതുപോലെ ഓരോ കഷ്ണങ്ങളും പറ്റത്തക്ക രീതിയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വീണ്ടും അരമണിക്കൂർ മാറ്റി വയ്ക്കാം. അടുത്തതായി ഞാൻ ഇവിടെ 6 സവാള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 വലിയ തക്കാളി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആണല്ലോ, നീളത്തിൽ ഇതുപോലെ അരിഞ്ഞു വെക്കണം. അതുപോലെ ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്ന 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ച് നമ്മൾ അരപ്പ് പുരട്ടി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ എണ്ണയിൽ വറുത്തെടുക്കാം. അപ്പോൾ ചിക്കൻ വറുക്കുന്നതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടായ എണ്ണയിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായി വെച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കനെല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഇതിനി ഒന്നുകൂടെ മൊരിയണം. നമ്മൾ എല്ലാം തിരിച്ചിട്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ വറുത്ത ചിക്കനെല്ലാം നമുക്ക് തീ ഓഫാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ചിക്കനെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ചിക്കൻ വറുത്ത എണ്ണയിൽ നിന്ന് 3 ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ഇഞ്ചിയൊക്കെ വറുത്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും. ഇനി ഇഞ്ചി ഇങ്ങനെ വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് പച്ചമുളക് കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാക്കി സവാളയുടെ കൂടെ കിടന്നങ്ങ് മൂത്തോളും. ഈ ചീനച്ചട്ടി ആരും മേടിക്കരുത്. സ്റ്റീലിലെ ചീനച്ചട്ടി ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, പെട്ടെന്ന് കരിഞ്ഞു. ഇതിപ്പം ലോ ഫ്ലെയിമിലിട്ട് ആണ് ഞാനിത് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാം ഒന്ന് മൂക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിപ്പം നല്ല ആവശ്യത്തിന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സവാളയുടെ കൂടെ കിടന്ന് അതങ്ങ് വഴണ്ടോളൂ. ഇപ്പം ഞാൻ ചിക്കൻ വറുത്ത പാൻ തന്നെ എടുത്തിട്ടുണ്ട്. മറ്റേ ചട്ടി അങ്ങ് മാറ്റി. കാര്യം എന്ന് പറഞ്ഞാൽ അത് ലോ ഫ്ലെയിമിലിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ, കരിഞ്ഞു പോകും. അപ്പോൾ ഉള്ളി ഒന്ന് വാടിയപ്പോഴത്തേക്ക് നമുക്ക് ആവശ്യ സ്ഥലം കിട്ടി. ഇത് കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അതിലോട്ട് വയ്ക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ഉള്ളി വാടിയപ്പോൾ ഒന്ന് താന്നല്ലോ. ഇനി ഇതിനകത്ത് നിൽക്കുകയല്ല. അപ്പോൾ ഇനി ഉള്ളി വാടി ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇത് ചേർത്ത് വഴറ്റാം. ഈ സ്റ്റീല് ഇത് ചീനച്ചട്ടി എന്ന് പറഞ്ഞാൽ അവിയൽ വയ്ക്കാൻ മാത്രമേ കൊള്ളാവൂ. പിന്നെ ലോ ഫ്ലെയിമിലിട്ട് ഓരോന്ന് ചെയ്താൽ നമ്മളെ സമയം പോവും. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടൊക്കെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴ് ഉള്ളിയിൽ മസാലയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റിയിട്ട് സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സവാള ഞാൻ ഒരെണ്ണം കൂടുതൽ എടുത്തിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ടൊമാറ്റോ സോസ് കയ്യിലില്ലാത്തവർക്ക് സവാള തക്കാളി കൂടുതലെടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ടൊമാറ്റോ സോസ് ഇല്ല, അതുകൊണ്ട് ഞാൻ തക്കാളി കൂടുതലെടുത്തിട്ടുണ്ട്. ഇതിന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം.
നമ്മൾ തക്കാളിയും സവാളയെല്ലാം നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തിനി ഉപ്പും ഗരം മസാലയും, ഒരു ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത് ഗരം മസാല. ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ഇട്ട് ഒന്നുകൂടി വഴറ്റാം. ഇപ്പോഴെല്ലാം ഇട്ട് നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. തക്കാളിയെല്ലാം നല്ലതുപോലെ ഉടയാതെ കിടക്കുന്നതൊക്കെ ഒന്ന് കുത്തി ഉടച്ചു കൊടുക്കണം. എല്ലാം നല്ലപോലെ വെന്ത് യോജിച്ചിട്ടുണ്ട്. അപ്പോഴിതിനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്കിട്ട് ആ മസാലയെല്ലാം ചിക്കനിലേക്ക് പൊതിയത്തക്ക രീതി കോരി വയ്ക്കുക, പൊതിഞ്ഞിരിക്കത്തക്ക രീതി. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതിനകത്ത് എണ്ണയുണ്ട് അറിയാം നമ്മൾ ആ കഷ്ണങ്ങളിൽ. അപ്പോൾ ചെറുതായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് ആ എണ്ണ ഇറങ്ങി വരും. ഇതുപോലെ പൊതിഞ്ഞ് വെച്ച ചിക്കൻ 2 മിനിറ്റ് 2 മിനിറ്റ് ഇടവിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. നമുക്ക് ആ സവാളയും തക്കാളിയും എല്ലാം ചിക്കനകത്ത് നല്ലപോലെ പൊതിഞ്ഞ് കിട്ടണം. ഇളക്കി യോജിപ്പിച്ച ശേഷം വീണ്ടും ഇതുപോലെ അടച്ച് ചെറിയ തീയിലിട്ട് കൊടുക്കാം. ഇപ്പോൾ വീണ്ടും ചൂടായി അതിൽ എണ്ണ ഇറങ്ങി ഉള്ളിയും തക്കാളിയും എല്ലാം ആയിട്ട് നല്ലതുപോലെ യോജിച്ച് കിട്ടും. അപ്പോൾ നമ്മളെ കേരള ചിക്കൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ റോസ്റ്റ്, സോറി, ചിക്കൻ റോസ്റ്റാണ്. നല്ല അടിപൊളി ചിക്കൻ റോസ്റ്റാണ്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.